പ്രതീക്ഷയുടെ പച്ചത്തുരുത്തു തേടി വേമ്പനാട്ട് കായലിലേക്ക് തോണിയേറിയവർ, ജീവിതം കരുപ്പിടിപ്പിക്കാൻ മറുകര തേടിപ്പോയവർ. ആ സ്വപ്നങ്ങൾക്കെല്ലാം അന്ത്യമുണ്ടായതും ഇവിടെ തന്നെ. നീണ്ടുപരന്നു കിടക്കുന്ന വേമ്പനാട് കായലാഴങ്ങൾ രൗദ്രതയെന്തെന്ന് കാണിച്ചു തന്ന ദിനം 2002 ജൂലൈ 27.
ആദ്യം ഒരു ഒച്ച കേട്ട്, ഇവിടെ ഒന്നൊരു ഒച്ച കേട്ട് എടുത്ത് ഇങ്ങോട്ട് മറിക്കുകയാണ്, ഒറ്റയടിക്ക് മറിക്കുകയാണ്. മനസ്സിലായി? അതായത് ഒരു സെക്കൻഡ് ഈ ബോട്ട് നിന്ന് കഴിഞ്ഞിട്ടും ഓണായി കഴിഞ്ഞപ്പോഴാണ് എടുത്ത് മറിക്കണത്.
ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ എന്ന പ്രദേശത്തെയും കോട്ടയം ജില്ലയിലെ കുമരകത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ജലപാതയാണിത്. ദിവസേന ആയിരക്കണക്കിന് ആളുകളാണ് ഈ ബോട്ട് സർവീസ് ഉപയോഗപ്പെടുത്തുന്നത്. അന്നൊരു ശനിയാഴ്ചയായിരുന്നു. കോട്ടയം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നടക്കുന്ന PSC പരീക്ഷകൾക്കായി പോകുന്ന ഉദ്യോഗാർത്ഥികളും പതിവായി കച്ചവടത്തിനും മറ്റാവശ്യങ്ങൾക്കുമായി കോട്ടയത്തേക്ക് പോകുന്നവരുമായി പതിവില്ലാത്ത വലിയൊരു ജനസഞ്ചയമാണ് അന്ന് പുലർച്ചെ ആ ബോട്ടിൽ യാത്രക്കാരായി ഉണ്ടായിരുന്നത്.
കളിച്ചോളങ്ങര ഉത്സവത്തിൻ്റെ പ്രകൃതിയായിരുന്നു അന്നവിടെ. കാരണം അതിന് മാത്രം ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് ഞങ്ങൾ നുളഞ്ഞു കയറി ബോട്ടിൽ സീറ്റ് പിടിച്ച് സീറ്റിൽ തന്നെ ഇരുന്നു.
നല്ല ആൾ ഫില്ലായിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഇത്രയും കുറച്ച് ആൾ ഇറങ്ങണം പറയുന്നുണ്ട്. പക്ഷേ ആളുകൾക്ക് സമയത്ത് ആ ചെന്നാൽ മാത്രമേ ഈ 8:15-നുള്ള 8:30-ക്കുള്ള ടെസ്റ്റ് എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾ കയറിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇരിക്കാനുള്ള സീറ്റൊന്നുമില്ല. നേരെ നമ്മൾ കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിന് എല്ലാ വാതിലിന് നമ്മളിങ്ങനെ കയറിയിട്ട് ഈ സ്റ്റെപ്പിൽ നേരെ താഴെ ഇറങ്ങി ഞങ്ങളിങ്ങനെ നിൽക്കുവാണ്.
രാവിലെ 5:45 മുഹമ്മയിൽ നിന്ന് പുറപ്പെട്ട് 6:30-ക്ക് കുമരകത്തെത്തേണ്ട ആ ബോട്ട് പക്ഷേ കുമരകത്തെത്തിയില്ല. കുമരകത്ത് നിന്ന് ഏകദേശം 1 കിലോമീറ്ററിനപ്പുറം അപ്രതീക്ഷിതമായി ആ ജലയാനം വേമ്പനാട്ട് കായലിന്റെ ആഴങ്ങളിലേക്ക് മറഞ്ഞു. അനുവദനീയമായതിലും ഇരട്ടിയോളം ആളുകൾ ബോട്ടിൽ കയറിയതും ബോട്ടിന്റെ കാലപ്പഴക്കവും ആ ദുരന്തത്തിന്റെ തീവ്രത കൂട്ടി. ബോട്ടിനകത്തേക്ക് വെള്ളം കയറി തുടങ്ങിയതോടെ അത് ആടാനും തുടർന്ന് കായലിലെ ഒരു മണൽത്തിട്ടയിൽ ഇടിക്കുവാനും കാരണമായി.
നാലാമത്തെ തവണ കഴിഞ്ഞ് അഞ്ചാമത്തെ ചരിഞ്ഞപ്പോൾ നല്ല ചരിവായിരുന്നു, വളരെ നല്ലൊരു ചരിവായിരുന്നു. ഈ ചരിവ് ഇങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് ഇങ്ങനെ ബോട്ട് പോയിക്കൊണ്ടേച്ചും ഒരൊറ്റ മറിച്ചിലായിരുന്നു. ലെഫ്റ്റ് സൈഡിലേക്ക് ഒരൊറ്റ മറിച്ചിലായിരുന്നു. ഞങ്ങൾ നിന്ന സ്ഥലമാണ് ശരിക്കും മറിയുന്നത്. ഞങ്ങൾ നിന്ന സ്ഥലം എൻ്റെ കണ്ണിൻ്റെ ഇവിടെ ഇട്ടൊരു പൊട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ ചരിഞ്ഞ് പോയി കഴിഞ്ഞപ്പോഴെ പിന്നെ തഴിലേക്ക് പോകുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഞാൻ വെള്ളത്തിൻ്റെ അടിയിൽ അടിത്തട്ടിൽ ഇങ്ങനെ ഞാൻ മലന്ന് കിടക്കുന്നതായിട്ടാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അടിത്തട്ടിൽ എന്തൊക്കെയോ സാധനങ്ങളിങ്ങനെ അടിച്ചടിച്ച് മുഖത്തടിച്ചിങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് എങ്ങനെയോ പുറത്ത് ഈ ബോട്ടിൻ്റെ പുറത്ത് വെളിയിൽ വന്നിട്ടാണ്, വെള്ളത്തിൽ വന്നിട്ടാണ് നമ്മൾ മുകളിലേക്ക് വരുന്നത്. എങ്ങനെ സംഭവിച്ചു എന്നുള്ളതിന് വ്യക്തമായിട്ട് യാതൊരു ഓർമ്മയില്ല.
തകർന്ന ബോട്ടിൽ നടുക്കായലിൽ മരണത്തിനും ജീവിതത്തിനുമിടയിലേക്ക് മുങ്ങാങ്കുഴിയിട്ട കുറേ ജീവിതങ്ങൾക്ക് രക്ഷകരായി ആദ്യം അവതരിച്ചത് കായലിൽ മത്സ്യബന്ധനം നടത്തി വന്നിരുന്ന മത്സ്യത്തൊഴിലാളികളാണ്.
എല്ലാ വേണ്ടപ്പെട്ട ഉറ്റവരും എല്ലാം വെള്ളത്തിനടിയിലും കുറേ പേര് വെള്ളത്തിന് മുകളിലും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. ഇത് ഒരു കുറേ പേര് രക്ഷപ്പെട്ടതിൻ്റെ പ്രശ്നം എന്താ വെച്ചാലേ, ഈ ലെഫ്റ്റ് സൈഡിലേക്ക് ചരിഞ്ഞപ്പോൾ റൈറ്റ് സൈഡിലുണ്ടായിരുന്നവരെല്ലാം ഇതിനെ മുകളിൽ കയറി.
മുകളിൽ കയറിയപ്പം ബോട്ട് അപ്പോൾ അങ്ങനെ കാറും ബഹളവും ആകപ്പെടെ പ്രശ്നങ്ങളായപ്പോൾ ഉടനെ ദൂരത്തുനിന്ന് വള്ളങ്ങൾ വരാൻ തുടങ്ങി. ഈ റാന്തൽ കത്തിച്ചിരുന്ന വള്ളങ്ങൾ വരാൻ തുടങ്ങി. ഒരാൾ മുങ്ങി താന്നിട്ട് പറഞ്ഞ് മണൽത്തിട്ടലടിച്ച് ബോട്ട് നിൽക്കുവാണ്, ഇനി ബോട്ട് താഴത്തില്ല, നിങ്ങൾ ഇതുപോലെയൊക്കെ നിൽക്കാൻ പറയും. അപ്പോഴും ബഹളം നടന്നുകൊണ്ടിരിക്കണോ, ആകപ്പാടെ ബഹളം, ആരും കുട്ടിയോട് ഒരു എല്ലാം വെള്ളത്തിനടിയിലായി പോയില്ലേ.
സമയോചിതമായ ഇടപെടലിൽ ഒട്ടേറെ ആളുകൾക്ക് ജീവിതം തിരിച്ചു കിട്ടിയെങ്കിലും പുതിയ പ്രതീക്ഷകളുമായി ആ ബോട്ടിലേറി 29 ജീവിതങ്ങൾ ആ ആഴങ്ങളിൽ അസ്തമിച്ചു.
എന്ത് പറയാനാണ് മോനെ, ഞങ്ങൾക്കൊന്നും പറയാനില്ല. പറയാനുള്ള ആളൊക്കെ അല്ലേ ഞങ്ങൾക്ക് പോയത്. പിന്നെ ഞാനിനി എന്ത് പറയാനാണ്? ഞങ്ങൾക്ക് വില എടുത്ത് തരേണ്ടവനല്ലേ പോയത്. ദേ ഇപ്പം.
എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞ് കാലിന് മാത്രമേ കുഴപ്പമുള്ളൂ പറഞ്ഞു. അപ്പം ഞാനത് വിശ്വസിച്ചു. ഇതാണ്.
കേരളക്കരയെ ദുഃഖത്തിലാഴ്ത്തിയ ദുരന്തത്തിന് ഇന്നേക്ക് 22 വർഷങ്ങൾ തികയുകയാണ്. വേമ്പനാട്ടുകായൽ പഴയ അതേ ശാന്തതയിൽ ഉള്ളിലൊളിപ്പിച്ച രൗദ്രതയുമായി ഇന്നും മുഹമ്മ കുമരകം ജലപാതയ്ക്കിടയിലുണ്ട്.
ഒരു അച്ഛനില്ലേ ഇങ്ങനെ ഇങ്ങനെ നിന്ന് വെച്ചു, എൻ്റെ മകളെ എൻ്റെ മകളെ എന്ന് പറഞ്ഞ് തലയ്ക്ക് ഇങ്ങനെ കൈ കൊടുത്ത് വെച്ചു. ഞാൻ നോക്കി നിൽക്കുകയാണ് കേട്ടോ, തലയ്ക്ക് ഇങ്ങനെ കൈ കൊടുത്ത് വെച്ചു. ആ അച്ഛൻ ഈ ബോട്ടിൻ്റെ അടിയിലേക്ക് ആഴ്ന്നിറങ്ങി. ആഴ്ന്നിറങ്ങി എങ്ങനെ കൊണ്ടുവന്നെന്നറിയാമല്ലോ, ഒരു മുടിയെ പിടിച്ച് വലിച്ച് പൊക്കി കൊണ്ടുവന്നു ആ മകളെ. ഞാൻ ശരിക്കും കണ്ടു നിന്നൊരു കാഴ്ചയാണ് കേട്ടോ, അന്ന് ദയനീയമായിട്ടൊരു കാഴ്ചയാണ്. ആ അച്ഛൻ നിലവിളിച്ച് എൻ്റെ മകളെ മോളെ എന്ന് പറഞ്ഞ് ആ വെള്ളത്തിൽ ബോട്ടിനടിയിലേക്ക് താന്നിറങ്ങി. ഇറങ്ങി വെച്ചും ഒരു തല കുത്തിപ്പിടിച്ചാണ് ഒരു മകളെയും കൊണ്ട് പൊക്കിക്കൊണ്ട് വരുന്നത്, ഈ വെള്ളത്തിന് മുകളിലേക്ക് വരുന്നത്. വന്നിട്ട് പിന്നെ ആകപ്പാടെ പ്രശ്നമായിരുന്നു. പിന്നെ ഓരോ വള്ളങ്ങൾ വന്നിട്ട് അപ്പോൾ നേരെ ശരിക്കും നേരം വെളുത്തു നല്ല.
ഇന്നും ഇരു പ്രദേശങ്ങളിലെയും ജനങ്ങൾ ബോട്ട് സർവീസ് ഉപയോഗപ്പെടുത്തുന്നു. പഴയ ഓർമ്മകളെല്ലാം വിസ്മൃതിയിലാകുമ്പോൾ 22 വർഷം മുൻപുള്ള വിങ്ങുന്ന ഓർമ്മകളുമായി മരിച്ചു ജീവിക്കുന്ന കുറേ മനുഷ്യരുടെ കൂടി നാടാണ് ഇന്നത്. ആ ഓർമ്മകൾ ഈ ഓളങ്ങൾ പോലെ പരന്നൊഴുകിക്കൊണ്ടിരിക്കും.